60കാരനെ 25കാരനാക്കുന്ന അത്ഭുത ടൈം മെഷീൻ കേട്ടതോടെ ആളുകൾ ഇടിച്ചു കയറി. 35 കോടിയോളം രൂപ തട്ടിയ ദമ്പതികൾ ഒളിവിൽ. പ്രായം കുറയ്ക്കുന്ന ഇസ്രയേൽ ടൈം മെഷീൻ എത്തിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്തെന്ന പരാതികളിൽ ദമ്പതിമാർക്കെതിരെ കേസ്. 35 കോടിയോളം രൂപയാണ് ദമ്പതികൾ ഇത്തരത്തിൽ തട്ടിയെടുത്തത്. ഉത്തർപ്രദേശിലാണ് സംഭവം നടന്നത്. പ്രായമുള്ളവരാണ് ഈ തട്ടിപ്പിൽ കുടുങ്ങിയവരിൽ ഏറെയും. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാജീവ് ദുബെ, രശ്മി ദുബെ എന്നിവരാണ് തട്ടിപ്പ് നടത്തിയത്. കാൺപൂരിലെ കിദ്വായി നഗറിൽ ഇവർ തെറാപ്പി സെന്റർ ആരംഭിച്ചിരുന്നു. ഇവിടെ ഇസ്രയേലിൽ നിന്നുള്ള ടൈം മെഷീൻ എത്തിക്കാമെന്നും ഇതിലൂടെ 60 വയസ്സുകാർക്ക് 25 വയസ്സുകാരനാകാമെന്നും പറഞ്ഞിരുന്നു. ഓക്സിജൻ തെറാപ്പിയിലൂടെ ചെറുപ്പം നിലനിർത്തി തരാമെന്നും ഇവർ വാഗ്ദാനം ചെയ്തിരുന്നു. വായു മലിനീകരണം കാരണം പ്രദേശത്തെ ആളുകൾക്ക് വയസ്സായി വരുന്നു. ഓക്സിജൻ തെറാപ്പി നൽകുന്നതിലൂടെ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ ചെറുപ്പമാകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. സെഷനുകളായിട്ടായിരുന്നു ഇവരുടെ പാക്കേജുകൾ. 10 സെഷനുകൾക്ക് 6000 രൂപയായിരുന്നു. 3 വർഷത്തേക്ക് ആനുകൂല്യത്തോടെ 90,000 രൂപയുമായിരുന്നു ഇവർ ഈടാക്കിയിരുന്നത്. തട്ടിപ്പിനിരയായ രേണു സിംഗാണ് പരാതി നൽകിയത്. 10.75 ലക്ഷം രൂപയാണ് തന്നിൽ നിന്ന് തട്ടിയെടുത്തതെന്നാണ് രേണു സിംഗിന്റെ ആരോപണം. നൂറുകണക്കിന് ആളുകളുടെ 35 കോടിയോളം രൂപ ഇവർ ഇത്തരത്തിൽ തട്ടിയെടുത്തെന്ന് പരാതിക്കാരി ആരോപിച്ചു. ഭാരതീയ ന്യായ സംഹിത പ്രകാരം സെക്ഷൻ 318(4) പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ദമ്പതിമാർ നിലവിൽ ഒളിവിലാണെന്നാണ് വിവരം.